അഫ്ശുസ്സലാം ബൈനക്കും, നിങ്ങൾ നിങ്ങൾക്കിടയിൽ സലാം വ്യാപിപ്പിക്കുക, എങ്കിൽ സ്നേഹം വർദ്ധിക്കും. രാവിലെ തന്നെ ഉമ്മ എണീറ്റു, റൂമിൽ നിന്ന് പുറത്തിറങ്ങി, അപ്പുറത്ത് മോൻ എണീറ്റു, ഒന്നും മിണ്ടൂല, പറ്റൂല. ആദ്യം കണ്ട ഉമ്മാണ് അസ്സലാമു അലൈക്കും. എവിടുന്ന്? വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന്. ആർക്ക്? മോന്. വീട്ടിൻ്റെ ഉള്ളിലടക്കം സലാം വ്യാപിപ്പിക്കുക. ചില ആൾക്കാർ നാട്ടുകാർക്ക് മൊത്തം സലാം പറയും, പാപ്പക്ക് സലാമില്ല, ഉമ്മക്ക് സലാമില്ല. പിന്നെ എനിക്ക് രക്ഷ ഉണ്ടാട്ടെ, പോക്കരെ എനിക്ക് രക്ഷ ഉണ്ടാട്ടെ, അഹമ്മദ് എനിക്ക് രക്ഷ ഉണ്ടാകട്ടെ, അസ്സലാമു അലൈക്കും. ഉമ്മ അങ്ങക്ക് രക്ഷ വേണ്ട, ഒറ്റ കയറി പോക്ക്. വാപ്പണ്ട് കൊലായിരിക്കും, നിങ്ങൾക്ക് സലാമില്ല. അങ്ങനല്ല, വാ പാപ്പക്ക് സലാം പറയണ്ടമ്മോ. ആ ശീലമില്ലാത്ത ചില ആൾക്കാർക്ക് അതെങ്ങനെ അപ്പ സലാം പറയാ, സലാം പറയുന്നേ. സലാം പ്രാർത്ഥനയാണ്, വാപ്പക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്, ഉമ്മക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. ഭാര്യ വിളിക്കുന്നു, എന്താ വിഷയം? മീൻ വാങ്ങണം. ഹലോ, നിങ്ങളെവിടാ ഉള്ളത്? പറ്റൂല. ഹലോ, അസ്സലാമു അലൈക്കും. ആര്? ഭർത്താവ്. ഭാര്യ ആരോട്? ഭർത്താവിനോട്. വാലൈക്കും സലാം വറഹ്മത്തുള്ളാ. ശരി, എന്താ വിഷയം? മീൻ വാങ്ങണം. ഒരു പക്ഷേ ആ മീൻ വാങ്ങി ആ റോഡ് മുറിച്ച് കടക്കുമ്പോൾ ഒരു പക്ഷേ അപകടം പറ്റിയേക്കാം. ഒരു പക്ഷേ ആംബുലൻസ് ആയിരിക്കും വീട്ടിലേക്ക് വരിക. അപ്പോൾ ഈ ഭാര്യന്റെ സമാധാനം എന്താ? പടച്ചോനെ, അവസാനം ഞാൻ വിളിച്ചത് മീൻ വാങ്ങാനായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു അസ്സലാമു അലൈക്കും, മൂപ്പരിന്നോട് പറഞ്ഞു വലൈക്കും സലാം. എന്തൊരു സമാധാനമായിരിക്കും. അപ്പൊ അതുകൊണ്ട് സലാം പറയണം. ഒരു മെസ്സേജ് നമ്മൾ അയക്കുമ്പോൾ സലാം പറയണം, ഒരു ഫോൺ ചെയ്യുമ്പോൾ സലാം പറയണം. അങ്ങനെ അഫ്ശുസ്സലാം ബൈനക്കും, നിങ്ങൾ നിങ്ങൾക്കിടയിൽ സലാം വ്യാപിപ്പിക്കുക. അങ്ങനെ സലാം വ്യാപിപ്പിച്ചാൽ നിങ്ങൾക്കിടയിൽ സ്നേഹം വർദ്ധിക്കും.